ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചക്കയുപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് വേണ്ട ചക്ക കയറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ട ചക്ക നല്ല കിഴക്കൻ നാട്ടുകാർ വൃത്തിയാക്കുന്ന രീതി നല്ല രീതിയിൽ വൃത്തിയാക്കുവാണ്. ഇങ്ങനെ ചെത്തിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് കൈക്ക് പ്രശ്നം വരത്തില്ല. മറ്റേത് അതിൻ്റെ മുള്ളൊക്കെ നമ്മുടെ കയ്യെ കൊള്ളും. പക്ഷേ ഗ്ലൗസ് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ അതിങ്ങനെ മുള്ള് കയ്യെ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ വെട്ടി കീറുവാണെങ്കിലും ചക്ക കീറാനും തോളിന് വേദനയൊക്കെ എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ചെത്തി ചെത്തി എടുത്താൽ നല്ല എളുപ്പമാണ്. അങ്ങനെ ഇത് ഫുള്ള് നമ്മൾ ചെത്തുവാണ്. നമ്മളല്ല, രമണമാമൻ. അങ്ങനെ രമണമാമ ഇത് ഫുള്ള് ചെത്തി തന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ചെത്തി കഴിയുമ്പോൾ ഇങ്ങനെ കൊത്തി കൊത്തിയാണ് എടുക്കുന്നത്. മറ്റേത് നമ്മൾ പൊളർന്ന് പിന്നെ എന്താ അതിൻ്റെ അകത്ത് കറയൊക്കെ തൂത്ത് അങ്ങനെയൊക്കെ ഒരുപാട് ജോലികളുണ്ട്. ഇതാകുമ്പോൾ നമ്മൾ ചെത്തി എടുത്തതിന് ശേഷം നമ്മുടെ അതിൻ്റെ പുറത്തെ കറയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇത് നമ്മൾ കൊത്തിയെടുക്കും. നമ്മുടെ കപ്പ കൊത്തുന്ന പോലൊന്നുമല്ല, നമ്മൾ തേങ്ങ വെട്ടുകത്തിയും കൊണ്ടൊക്കെ പൊതിക്കത്തില്ലേ, അതുപോലെ എന്നൊക്കെ പറയാം നമുക്ക്. അങ്ങനെ എൻ്റെ രമണമാമൻ ഓരോ ചുളയായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. രമണമാമൻ ഇത് ആൻറ്റിയാണ് ഇതിൽ എക്സ്പേർട്ട്. പക്ഷേ രമണമാമൻ ഇത് പഠിച്ച് പഠിച്ച് വന്നതേ ഉള്ളൂ. പക്ഷേ ചക്ക പിടിക്കാൻ അറിയാവുന്നവർക്ക് ഇത് ഭയങ്കര എളുപ്പമാണ്. രമണമാമൻ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തെങ്കിലും പിന്നെ സക്സസ് ആയി. അങ്ങനെ പിന്നെ വേണ്ട നമ്മളതിൻ്റെ ചുളയെല്ലാം ഇങ്ങനെ പൊളിച്ചെടുക്കുവാണ്. ഒരു പ്രാവശ്യം നമുക്കതിൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം എളുപ്പം എളുപ്പം നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ വേണ്ട ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രമണമാമൻ എല്ലാ ചുളകളും ഇങ്ങനെ എടുത്തെടുത്ത് നമുക്കിത് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനി ചക്ക ഉപ്പേരി ഉണ്ടാക്കാനാണ്. ഇവിടെ നമുക്ക് നാടൻ തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയുണ്ട്. ചക്ക സീസണല്ലേ, അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഇതെല്ലാം. അപ്പം വിഷമില്ലാത്ത ചക്ക ഉപ്പേരി കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ വേണ്ട ഇതെല്ലാം നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഞാനിത് അരിയാൻ പോവാണേ. ഇതരിയാൻ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയുണ്ട്. ദേണ്ട ഇതാണ് എൻ്റെ കൂട്ടുകാരി. ഇതെൻ്റെ മോൾ അല്ലുവാണ്. അപ്പോൾ ഞാൻ ചക്ക അരിയാനിരുന്നപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന് അതെല്ലാം പറക്കി കളിക്കുക. ഞാൻ വാരിയിടും, പിന്നെ കുഞ്ഞിക്കടുത്ത് കളയും. പിന്നെ ലാസ്റ്റ് ഞാൻ ചക്കയെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് ദേണ്ട പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. പാനല്ല, ഉരുളി. ഉരുളി അടപ്പേ വെച്ചു. അങ്ങനെ ചക്ക ഇട്ടു. ചക്ക ഇട്ടതിന് ശേഷം ദേണ്ട നല്ല പോണം മൂത്ത് വന്നിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട് കേട്ടോ. വെന്ത് മൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും അല്ലേ?
ഇത് മൂത്ത് വരുമ്പോൾ പൊങ്ങി വരും കേട്ടോ.
അപ്പോൾ.
അല്ലാതല്ല മൂപ്പറിയുന്നത്. ഇത് നമ്മുടെ നല്ല പോണം പൊങ്ങി വരുമ്പോൾ ഇത് വെന്തു എന്നാണ് അർത്ഥം. നല്ല കിളി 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 സൗണ്ട് കേൾക്കും. പിന്നെയെന്ന് വെച്ചാൽ അപാര ടേസ്റ്റാണ്. അപാര ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് കടയിൽ നിന്ന് മേടിക്കുന്നതിന് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പേരി റെഡി.